ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നലെ ആദർശ് റൂമിലേക്ക് വന്നപ്പോൾ വളരെയധികം ടെൻഷനിൽ നിൽക്കുന്നതാണ് നയന കാണുന്നത്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ആദർശേട്ടാ ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, നാളെയാണ് ആ ഒരു ക്ലയൻസിൻ്റെ മീറ്റിംഗ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് ശ്രേയ പഞ്ചഭൂത ഡിസൈൻസൊക്കെ വരച്ച് തന്നിട്ടുണ്ട്. പക്ഷേ ഇനി ക്ലയൻസ് വന്നിട്ട് അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രേയ നേരിട്ട് ഓഫീസിലേക്ക് വരാതെ ശരിയാവുകയില്ല. അപ്പോൾ അങ്ങനെ വരാൻ പറ്റിയൊരു സിറ്റുവേഷനിലല്ല ശ്രേയ ഉള്ളത്. അപ്പോൾ ഞാനിനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടാണ് നമ്മുടെ ആദർശ ടെൻഷനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആദർശ് പറഞ്ഞ കാര്യം കേട്ടിട്ട് നയനയ്ക്ക് ടെൻഷനാവുന്നുണ്ട്. അപ്പോൾ അത് ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ്, എന്താണ് നയന നീ വളരെയധികം ടെൻഷനിൽ കാണപ്പെടുന്നത്? അപ്പോൾ ഒന്നുമില്ല ആദർശേട്ടെന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാനേ ഒന്ന് അടുക്കളയിലേക്ക് പോയിട്ട് വരാൻ, കുറച്ച് പണിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നയന വേഗം തന്നെ റൂമിൽ നിന്നും അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അടുക്കളയിലേക്ക് പോയത് നമ്മുടെ പവിത്രയെ വിളിക്കാനായിട്ടാണ്. എന്നിട്ട് പവിത്രയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പം ആദർശേട്ടനായിട്ട് സംസാരിച്ചായിരുന്നു, അപ്പം നാളെയാണല്ലേ ആ ക്ലയൻസിൻ്റെ മീറ്റിംഗ് എന്ന് പറയുകയാണ്. അപ്പോൾ പവിത്ര പറയുന്നുണ്ട്, അതെ നാളെയാണ് എന്ന് പറയുകയാണ്. ആദർശേട്ടനാണെന്നുണ്ടെങ്കിൽ വളരെയധികം ടെൻഷനിലാണ്. കാരണം നാളെ ആ ഡിസൈനിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തേണ്ട വന്നാൽ ശ്രേയ അവിടേക്ക് വരേണ്ടി വരും, അതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റില്ല, അപ്പം പിന്നെ എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനിലാണ്. ഞാൻ വിളിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും എനിക്ക് അങ്ങോട്ട് വരാനായിട്ട് സാധിക്കില്ല, എനിക്കിത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും പറ്റത്തില്ല. കാരണം ഞാനാണ് ഈ ഡിസൈൻസൊക്കെ വരച്ചതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ അതൊന്നും നോക്കാതെ തന്നെ കീറിക്കളയും. അപ്പോൾ എല്ലാവരുടെ മുമ്പിൽ ഞാനങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപമാനപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഞാൻ വരുന്നില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ടെല്ലാം നിർത്താനായിട്ടാണ് പോകുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ട് പവിത്ര പറയുന്നുണ്ട്, മേഡം അങ്ങനെയൊന്നും പറയില്ലേ, ഞാൻ എന്താണെന്ന് നോക്കിയിട്ട് നാളെ മേഡത്തിനോട് പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം മീറ്റിംഗ് ആണ്. അപ്പോൾ ആദർശ് മീറ്റിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പം രണ്ട് മൂന്ന് പേര് ക്ലയൻസ് വന്നിട്ടുണ്ട് മീറ്റിങ്ങിനായിട്ട്. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഞ്ചഭൂത ഡിസൈൻസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദർശിനാണെങ്കിൽ കുറച്ച് ടെൻഷനുണ്ട്. കാരണം എന്തെങ്കിലും പറഞ്ഞ് മാറ്റം വരുത്തേണ്ട വന്നാലുണ്ടാവുന്ന സിറ്റുവേഷനെ പറ്റി ആലോചിച്ചിട്ട്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന രണ്ട് പേര് നോക്കിയിട്ട് പറയുന്നുണ്ട്, അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ സൂപ്പർബാണ്, ഇങ്ങനെ ഡിസൈൻ നമ്മൾ ആഗ്രഹിച്ച പോലത്തെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിലുള്ള കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പറയുകയാണ്, ഈ ഡിസൈൻസൊക്കെ കൊള്ളാം, പക്ഷേ ഇതിൽ ചെറിയൊരു ചേഞ്ച് വരുത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കുമെന്നും കൂടി പറയുകയാണ്. അപ്പോൾ അത് കേട്ടോടുകൂടി ആദർശ് മനസ്സിൽ വിചാരിച്ച പോലെ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അയാൾ പറയുന്നുണ്ട്, ആ ഒരു ഡിസൈൻ ചെയ്ത കുട്ടിയെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, അപ്പം നമുക്കുള്ളൊരു കൊളാപ്സ് മോഡലാക്കി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയമാണെന്നുണ്ടെങ്കിൽ ആദർശ് മനസ്സിലാലോചിക്കുകയാണ്, ശ്രേയനെ വിളിച്ചു കഴിഞ്ഞാൽ ശ്രേയയ്ക്ക് വരാനായിട്ട് സാധിക്കില്ല. പവിത്രയോട് പറഞ്ഞ പവിത്രയ്ക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ അറിവൊന്നും ഇല്ലാത്തത് കൊണ്ട് അവൾ ഇതിലെന്ത് മാറ്റം വരുത്താനാണ്.
അങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ക്ലയൻറ്റ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ആദർശ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഏയ് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ പവിത്ര പറയുന്നുണ്ട്, ഞാനിതിൽ ഡിസൈൻസിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് പവിത്ര ആ ഒരു ഡിസൈൻസ് കൊണ്ടുപോയിട്ട് അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് വരുന്നുണ്ട്. അത് നമ്മുടെ പവിത്ര നേരെ ഫോൺ വിളിച്ചിട്ട് നയനയോട് ചോദിച്ചിട്ടാണ് ആ മാറ്റങ്ങളൊക്കെ വരുത്തിയിരിക്കുന്നത്. അങ്ങനെ ആ പേപ്പറും കൊണ്ട് നേരെ ക്ലയൻസിൻ്റെ അടുത്തേക്ക് വരികയാണ്. ആ ഡിസൈൻസ് കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷേ അത് നോക്കിയിട്ട് ക്ലയൻസിന് വലിയ ഇഷ്ടമാവുന്നില്ല. നേരത്തേതിൽ കുറച്ച് സാറ്റിസ്ഫൈഡ് ആയിരുന്നു, ഇത് തീരെ തന്നെ ഒരു ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ക്ലയൻസ് അത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഒരു മിനിറ്റ് ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ, അതിനുശേഷം ഞങ്ങളുടെ തീരുമാനം എന്താണെന്ന് അറിയിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ നിന്ന് നേരെ ആദർശും പവിത്രയും കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ പവിത്രയുടെ അടുത്ത് പറയുന്നുണ്ട്, നമ്മളിപ്പോൾ ഇത്രയും നേരം ആദ്യത്തെ പഞ്ചഭൂത ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ സാറ്റിസ്ഫൈഡ് ആയതായിരുന്നു, ചെറിയൊരു മാറ്റത്തിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നീ കൊണ്ടുപോയിട്ട് ആ മാറ്റങ്ങൾ ചെയ്തു വന്നത് അവർക്ക് ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻമെൻ്റായി. അതുകൊണ്ടാണ് അവർ ഒന്നും കൂടി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞത്. എനിക്ക് നല്ല പേടിയുണ്ട് ഈ ഡിസൈനിൻ്റെ പേരിൽ ഈ ഓർഡർ ഒന്ന് കൈവിട്ട് പോകുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യുന്നു, നമുക്ക് വേറെ വഴിയൊന്നുമില്ല, ശ്രേയയെ വിളിക്ക്, അവളോട് ഇങ്ങോട്ട് വരാനായിട്ട് പറയുമെന്ന് പറയുകയാണ് ആദർശ്. അപ്പോൾ നമ്മുടെ പവിത്ര പറയുന്നുണ്ട്, സാർ എന്താണ് പറയുന്നത്, ആദർശ് സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതല്ലേ ശ്രേയ മേഡത്തിന് ഇങ്ങോട്ട് വരാനായിട്ട് സാധിക്കില്ല എന്നുള്ളൊരു കാര്യം. അവർക്ക് അവർ വീട്ടിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉള്ളതൊക്കെ അറിയുന്നതല്ലേ, അതുകൊണ്ട് തീരെയും വരാനായിട്ട് പറ്റത്തില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പവിത്ര പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്കറിയാമല്ലോ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ. ഈ ഒരു കോൺട്രാക്റ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം ലോസ് ഉണ്ടാവും. ഈ ഒരു കോൺട്രാക്റ്റ് നമ്മളെ കൈവിട്ട് പോവുകയാണെങ്കിൽ അതേപോലെ നിൻ്റെ ജോലിയെയും ഇത് ബാധിക്കുമെന്നൊരു വരട്ട് പോലെ ആദർശ് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നേരെ നിവൃത്തിയില്ലാതായിട്ട് നേരെ പവിത്ര നയനനെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. നയനയാണെന്നുണ്ടെങ്കിൽ അവിടെ വളരെയധികം ടെൻഷനിലാണ്. മീറ്റിങ്ങിൽ എന്തായി എന്നറിയാതെ അവൾ വളരെയധികം ടെൻഷനിലാണ്. ആ സമയത്താണ് ഫോണൊക്കെ കൈ പിടിച്ചിരിക്കുമ്പോഴാണ് പവിത്ര വിളിക്കുന്നത് കറക്റ്റ് ടൈമിൽ. അപ്പോൾ പവിത്രയോട് ചോദിക്കുന്നുണ്ട്, എന്തായി അവിടുത്തെ കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ പവിത്ര പറയുന്നുണ്ട്, ഈ ഡിസൈൻസൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ അവർക്ക് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെന്ന് പറയുകയാണ്. ഞാൻ മാഡം പറഞ്ഞ പോലെ ഡിസൈൻസിൽ മാറ്റമൊക്കെ വരുത്തി കൊടുത്തിട്ടും അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ആദർശ് സാറ് പറയുന്നുണ്ട് ശ്രേയയോട് നേരിട്ട് ഇങ്ങോട്ട് വരാനായിട്ടെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ശ്രേയ എന്ന് പറയുന്ന നമ്മുടെ നയന പറയുന്നുണ്ട്, നിനക്കറിയാലോ എനിക്കിപ്പോൾ അങ്ങോട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ഞാൻ വന്നാൽ തന്നെ ആ ക്ലയൻസിൻ്റെ മുമ്പിൽ വെച്ചിട്ട് എന്നെ നാണം കെടുത്തും, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നില്ല, നീ എന്തെങ്കിലും ചെയ്തോളാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ആദർശ് അവിടേക്ക് കയറി വരുന്നത്. അപ്പം നമ്മുടെ ഇവള് പറയുന്നുണ്ട്, പവിത്ര മേഡം വന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ജോലിയെ തന്നെ ബുദ്ധിമുട്ടാവുമെന്ന് പറയാണ്. അപ്പോൾ ആദർശ് വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവളെ കാല് പിടിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങുകയാണ്. എന്നിട്ട് ശ്രേയയോട് പറയുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, കാരണം ആ ഡിസൈനിൽ ചെറിയൊരു മാറ്റം വരുത്തണം, അത് നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, അയ്യോ എനിക്ക് വരാൻ പറ്റിയൊരു സാഹചര്യമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ എല്ലാ സിറ്റുവേഷൻസും നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വരാനായിട്ട് സാധിക്കുന്നില്ലേ? വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സാലറി ഞാൻ ഇരട്ടിയാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഇരട്ടിയാക്കി തരേണ്ടതിന്റെ കാര്യമൊന്നുമല്ല എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പം ഞാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കി തരാം, നിങ്ങളെ ഹസ്ബൻഡിനോടോ വീട്ടിലുള്ളവരോടൊക്കെ ഞാൻ സംസാരിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ വളരെയധികം ഇങ്ങനെ താണ് വീണിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾക്കത് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പ്ലീസ് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം എന്ന് ആദർശ് പറയുകയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ കെഞ്ചി പറയുന്നത് കേട്ടിട്ട് നമ്മുടെ നയനയ്ക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഓക്കെ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ വയ്ക്കുകയാണ്. ആ സമയം ഫോൺ വെച്ചിട്ട് പവിത്രയോട് പറയുന്നുണ്ട്, ശ്രേയ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നീ അവളെവിടം വരെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് അപ്ഡേറ്റ് ചെയ്യ്, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ക്ലയൻസിനോട് പോയി ഈ കാര്യം പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ക്ലയൻസിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്ന പറയുകയാണ്, ഞങ്ങളുടെ അടുത്തൊരു ഡിസൈൻ ചെയ്യുന്ന ഒരു ആളുണ്ട്, ആൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ക്ലയൻസ് പറയുന്നുണ്ട്, ഓക്കെ കുഴപ്പമില്ല, ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ആദർശ് നേരെ അവൻ്റെ ക്യാബിനിലേക്ക് പോവുകയാണ്. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം അവിടേക്ക് പവിത്ര വരുന്നുണ്ട്. അപ്പോൾ പവിത്രയോട് പറയുന്നുണ്ട്, നീ ഒന്ന് വിളിച്ചു നോക്ക് ശ്രേയ എവിടെ എത്തി എന്നുള്ളൊരു കാര്യം, ക്ലയൻസ് വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യം കൂടി പറയാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പവിത്ര പറയുന്നുണ്ട്, ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു, ഓൺ the വേയിലാണ് എത്തിക്കൊണ്ടിരിക്കും, കറക്റ്റ് ടൈമിൽ തന്നെ എത്തുമെന്ന് പറയുകയാണ്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, ക്ലയൻസിൻ്റെ അടുത്ത് പോയി പറയൂ, ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എന്തായാലും വരുമെന്നുള്ളൊരു കാര്യം പറയാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് നേരെ പവിത്ര അങ്ങോട്ട് ചെല്ലുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആദർശിൻ്റെ ആ ഒരു കമ്പനിയുടെ മുമ്പിലായിട്ട് ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അത് ആദർശ് കാണുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മുടെ നയനയാണ് ഇറങ്ങുന്നത്. അപ്പം നയന ഇറങ്ങുന്നത് കണ്ടിട്ട് ആദർശ് ആലോചിക്കുന്നുണ്ട്, എന്തിനാണ് ഇവളിവിടേക്ക് വന്നതെന്ന്. അപ്പോഴേക്കും പവിത്ര ചെന്നിട്ട് നയനയെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. മാഡം, അവിടെ എല്ലാ ക്ലയൻസും കാത്തിട്ട് ഇരുന്നുകൊണ്ടിരിക്കുകയാണ്, വേഗം തന്നെ വരാനായിട്ട് പറഞ്ഞിട്ട് നയന നയനനെ വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ പവിത്ര ചോദിക്കുന്നുണ്ട്, മാഡം എന്ത് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, വായു വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ട് നയനേനെ വിളിച്ചുകൊണ്ട് പവിത്ര നേരെ ക്ലയൻസിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ പിന്നാലെ തന്നെ ആദർശം പോകുന്നുണ്ട്. അങ്ങനെ ക്ലയൻസിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ആദർശ് പതുക്കെ നമ്മുടെ നയനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് എന്ന്. അപ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ക്ലയൻസ് ചോദിക്കുന്നുണ്ട്, ഇതാരാണ് എന്ന് ചോദിച്ചപ്പോൾ നയന തന്നെ മറുപടിയായിട്ട് പറയുകയാണ്, ഞാനാണ് ഇവിടുത്തെ ഡിസൈനർ നയന എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്തിവിടെ വന്ന് പറയുന്നത്, ഈ എന്ത് വേണ്ടാത്തൊക്കെ എന്തിനാ പറയാൻ നിൽക്കുന്നത്, ഞങ്ങളിവിടെ ശ്രേയയും കാത്തുകൊണ്ടാണ് ഇരിക്കുന്നത്, ശ്രേയ വരണം, അല്ലാതെ നീ വന്നിട്ടൊരു കാര്യമില്ലെന്ന് പറയുകയാണ്. ആ സമയം നയന ചിരിച്ചുകൊണ്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, സാർ നിങ്ങൾക്ക് ഈ ഡിസൈനിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടതെന്ന് ചോദിച്ചിട്ട് ആ വിവരങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. അപ്പോൾ ആ സമയം ആദർശ് ശ്രേയ നമ്മുടെ പവിത്രയോട് ചോദിക്കുന്നുണ്ട്, പവിത്ര എന്താണ് ഈ നടക്കുന്നതെന്ന്. അപ്പോൾ ആദർശിൻ്റെ അടുത്ത് പവിത്ര പറയുകയാണ്, സോറി സാർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ ഡിസൈൻസിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ തന്നെയാണ് ശ്രേയ, ശ്രേയ തന്നെയാണ് നയന എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഡിസൈൻസിലും വരുത്തേണ്ട മാറ്റങ്ങളൊക്കെ ആ ക്ലയൻറ്റ്സ് പറഞ്ഞു കൊടുക്കുകയാണ്. അതനുസരിച്ചിട്ട് നയന ആ ഡിസൈനിൽ മാറ്റങ്ങളൊക്കെ വരുത്തുകയാണ്. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ നയനനെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്തിനാണ് നീ ഇങ്ങനെ നുണയൊക്കെ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീയാണിത് മുഴുവൻ വരച്ചതെന്നാണോ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവൾ ആ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ക്ലയൻറ്റ്സിന് ആ പേപ്പർ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ആ ഡിസൈൻസ് എല്ലാം കണ്ടിട്ട് ആ ക്ലയൻറ്റ്സ് എല്ലാവരും വളരെയധികം അമ്പരന്ന് പോവുകയാണ്. ഇതുപോലുള്ള ഡിസൈൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല, അത്ര മനോഹരമായിരിക്കുന്നു എന്ന് പറയുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, കോൺട്രാക്റ്റ് സൈൻ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ ആ അത് അമ്പരന്ന് പോവുകയാണ്. എന്നിട്ട് പവിത്രയോട് പറയുന്നുണ്ട്, നീ പോയിട്ട് കോൺട്രാക്റ്റ് പേപ്പറൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ പവിത്ര പോയിട്ട് കോൺട്രാക്റ്റ് പേപ്പറൊക്കെ എടുത്തുകൊണ്ട് വരാണ്. അപ്പോൾ ക്ലയൻറ്റ്സ് എല്ലാവരും സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ആദർശ് നയനയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടിയിട്ട് ആ ദിവസത്തെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ വിശേഷമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.